കൊല്ലത്ത് ദേവ്‌സ്‌നാക്‌സിന്റെ ഉടമസ്ഥതയിലുള്ള ഫാം അടച്ചുപൂട്ടാൻ തൃക്കോവിൽവട്ടം പഞ്ചായത്തിന്റെ നിർദ്ദേശം. ഫാമിൽ നിന്ന് മലിനജലം പുറത്തേക്കൊഴുക്കുന്നത് നാട്ടുകാർക്ക് ബുദ്ധിമുട്ടായിരുന്നു. റിപ്പോർട്ടർ ടി വി വാർത്ത നൽകിയതിന് പിന്നാലെയാണ് പഞ്ചായത്തിന്റെ നടപടി. ഫാമിന് നിലവിൽ ലൈസൻസും ഉണ്ടായിരുന്നില്ല.
Kollam താഹാമുക്കിൽ ദേവ് സ്നാക്സിന്റെ ഉടമസ്ഥതയിലുള്ള ഫാമിൽ നിന്ന് കിണറുകളിലേക്ക് മാലിന്യമൊഴുക്കുന്ന സംഭവത്തിൽ നാട്ടുകാർക്ക് ദുരിതമായിരുന്നു ഉണ്ടായിരുന്നത്. പ്രദേശവാസികൾക്ക് കുടിക്കാൻ വെള്ളമോ ശ്വസിക്കാൻ ശുദ്ധമായ വായുവോ ഇല്ലാത്ത അവസ്ഥ റിപ്പോർട്ടർ ടി വി വാർത്ത നൽകി. ഇതേ തുടർന്ന് തൃക്കോവിൽവട്ടം പഞ്ചായത്തിൽ പ്രത്യേക യോഗം ചേർന്നു. പഞ്ചായത്ത് പ്രസിഡന്റ്, ദേവ് സ്നാക്സ് ഉടമ, പ്രദേശവാസികൾ, ജനപ്രതിനിധികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. ഫാമിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്നും അതിനാൽ വേഗത്തിൽ അടച്ചുപൂട്ടണമെന്നും തൃക്കോവിൽവട്ടം പഞ്ചായത്ത് പ്രസിഡന്റ് ആവശ്യപ്പെട്ടു.
അപ്പം നിലവിൽ നമ്മൾ പരാതി ലഭിച്ചതിൻ പ്രകാരം പല അന്വേഷണങ്ങളും നടത്തി. അപ്പം കുറച്ച് പ്രശ്നങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ തീരുമാനത്തിൽ സ്റ്റോപ്പ് മെമ്മോ തന്നെയാണ്. സ്റ്റോപ്പ് മെമ്മോ നമ്മൾ ഔദ്യോഗികമായിട്ടൊന്ന് കൊടുക്കും. ഇന്നലെ അല്ലാതെ നമ്മൾ വിവരങ്ങൾ അവരെ അറിയിച്ചിരുന്നു.
അനുവദിച്ച പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഫാം പൂർണ്ണമായി അടച്ചുപൂട്ടണമെന്നും ഇല്ലെങ്കിൽ സമരം നടത്തുമെന്നും നാട്ടുകാർ പറഞ്ഞു.
വെള്ളത്തിന് വെള്ളം കുടിക്കാൻ വയ്യ, വെള്ളത്തിന് ചവ.
നാറ്റമുണ്ടോ?
നാറ്റമുണ്ട്.
ഭയങ്കര ചാണാൻ ഈ ഫാമിൽ നിന്ന് കഴുകി ഒഴിക്കുന്ന കണക്കുള്ള വാടയാ ഞങ്ങളെ കിണറ്റുകളിൽ വരുന്നത്. ഇനിയിപ്പോൾ കിണറ്റിലെ വെള്ളം ഞങ്ങൾക്ക് ഈ ഫാം പൂട്ടിയേ പറ്റത്തുള്ളൂ. ഞങ്ങൾക്ക് ജീവിക്കാൻ
അത് തന്നെ, അത് തന്നെ എല്ലാവരുടെയും അഭിപ്രായം.
ഞങ്ങൾക്കും ഇത് തന്നെ പറയാനുള്ളത്. ഞങ്ങൾ കുറേ അഞ്ച് വർഷം കൊണ്ട് ഇതിന്റെ പിന്നിൽ നടക്കുക. ഞങ്ങൾക്ക് സ്മെല്ല് കാരണം കുട്ടികൾക്ക് ഇരിക്കാൻ വയ്യ, ഒന്നും വയ്യ.
താഹാമുക്കിലെ ജനങ്ങളുടെ വിഷയത്തിൽ ഇടപെട്ട റിപ്പോർട്ടർ ടിവിക്കും നാട്ടുകാർ നന്ദി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലൈസൻസ് കാലാവധി അവസാനിച്ച ഫാം ഇതുവരെ പ്രവർത്തിച്ചതിനും നടപടിയുണ്ടാകും. Reporter Dileep Devasya, in reporter, Kollam.